എൻ്റെ ഫേവറേറ്റ് കോട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്നല്ലേ? Attitude is the deciding factor. If you cry at a trouble, it gets double. If you laugh at a trouble, it escapes like a bubble. ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ കൊളീഗ്സ് എല്ലാവരും ചേർന്ന് ഗോസിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചോ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട്, ഇല്ലാത്ത കാര്യമാണ്, ചുമ്മാ ഗോസിപ്പ് ചെയ്യാണ്. അത് കേട്ട് എല്ലാവരുടെ അടുത്തും നിങ്ങൾ പോയി പറയാൻ നിൽക്കുകയാണ്, അയ്യോ ഇത് അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയല്ല, അതവർ തെറ്റായിട്ട് പറയുന്നതാണ്, അവർ ചുമ്മാ പറയുന്നതാണ് എന്ന കാര്യം നിങ്ങൾ എല്ലാവരുടെ അടുത്തും പറയാൻ പോകാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരുടെ അടുത്തും പ്രൂവ് ചെയ്യാൻ നടക്കാമെന്ന് വിചാരിച്ചു. പ്രോസസ്സ് നിങ്ങൾക്ക് ഒരിക്കലും ഈസി ആയിരിക്കത്തില്ല. അത് നിങ്ങൾക്ക് ഒരുപാട് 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 ഡിഫിക്കൽട്ടി ആയിരിക്കത്തുള്ളൂ. ആ പ്രശ്നം എന്ന് പറയുന്നത് ഇരട്ടിയായി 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 അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ അതേ സമയത്തേക്ക് അങ്ങനെ നിങ്ങൾ കേൾക്കുന്ന ആ ഗോസിപ്പിനെ നിങ്ങൾ ചിരിച്ച് കളയാന്നുണ്ടെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ വക വെക്കാതെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താവുന്നറിയാം? ആ ഗോസിപ്പ് ഡിസേർവ് ചെയ്യുന്നൊരു ഡ്രാമ ഉണ്ടല്ലോ, അതതിന് കിട്ടാതെ പോകും. അപ്പോഴത്തേക്കും അതിനൊരു റിലവൻസും ഇല്ലാതെ അത് തനിയെ തന്നെ മറഞ്ഞങ്ങ് പോകും. അതുപോലെ തന്നെയാണ് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നിങ്ങൾ ആ പ്രശ്നത്തിനെ ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ അതേസമയം ആ പ്രശ്നത്തിനെ ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് എനിക്കൊന്നും ഇല്ല എന്ന രീതിയിൽ ബിഹേവ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാജിക് ഫീൽ ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്ക്.